Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. Peace radio Annoor.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിരണ്ടാം വചനം ഖാലിദീന ഫീഹാ ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻദറൂൻ എന്നതാണ് പഠിക്കുകയുണ്ടായത്. അതിൻ്റെ അവസാന ഭാഗം ചില വിഷയങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ ശേഷിക്കുന്നത്. അതിനെ തുടർന്ന് അടുത്ത സൂക്തവും. കുഫാറുകളായിരിക്കെ മരണം വരിച്ചവർ അള്ളാഹുവിൽ നിന്നുള്ള ലാനത്തിലും മുഴു മലക്കുകളുടെയും മുഴു ജനങ്ങളുടെയും ലാനത്തിലായിരിക്കും. ശിക്ഷയിൽ അവർ നിത്യനിവാസികളായിരിക്കും. ശിക്ഷ അവരെ തൊട്ട് ലഘൂകരിക്കപ്പെടുകയില്ല. ഈ ഒരു വിഷയമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇങ്ങനെയുള്ള ഒരു മരണം ഏറ്റുവാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ശിക്ഷ എത്രയാണ്? അതാണ് ഖാലിദീന ഫീഹാ എന്നതറിയിക്കുന്നത്. നിലക്കാത്ത, അറ്റുപോകാത്ത വിധമുള്ള ശിക്ഷയാണ്. ആ ശിക്ഷ എങ്ങനെയാണ്? അതാണ് ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, അത് ലഘൂകരിക്കപ്പെടുകയില്ല. പിന്നെയോ ആ ശിക്ഷയുടെ കാഠിന്യം അത് കൂടുക മാത്രമാണ് ഉണ്ടാവുക. ഉദ്ഉ റബ്ബക്കും യുഖഫിഫ് അന്നാ യൗമൻ മിനൽ അദാബ്. നരകവാസികൾ നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകളോട് ഈ ശിക്ഷയുടെ ലഘൂകരണത്തിന് അവർ അള്ളാഹുവിനോട് തേടുവാൻ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെയുള്ള തേട്ടങ്ങളും വിളികളുമൊക്കെ അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ആ തേട്ടങ്ങളൊക്കെ വൃഥാ വേലയാണ്, ശിക്ഷക്ക് ലഘൂകരണം ഇത്തരക്കാർക്കുണ്ടാവുകയില്ല. പിന്നെ അവരുടെ ശിക്ഷയുടെ മറ്റൊരു രീതി വലാഹും യുംബറൂൻ എന്നുള്ളതാണ്. അതാണ് ഇന്ന് നമുക്ക് ഈ തുടക്കത്തിൽ പഠിക്കുവാനുള്ളത്. വലാഹും യുംബറൂൻ എന്ന് പറഞ്ഞാൽ അത് രണ്ട് നിലക്ക് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. യുംബറൂൻ എന്നുള്ള ക്രിയ എന്തർത്ഥമാക്കുന്നു എന്ന വിഷയത്താലാണ് ഈ അഭിപ്രായ വ്യത്യാസമുള്ളത്. നബർ നോട്ടം എന്നർത്ഥം വരുന്ന ക്രിയാധാതുവിൽ നിന്ന് വ്യുൽപ്പന്നമാകാം യുംബറൂൻ എന്നുള്ള ക്രിയ. അതേപോലെ ഇംബാർ അഥവാ കാലതാമസം നൽകുക, ഇട നൽകുക എന്നർത്ഥം വരുന്ന ക്രിയാധാതുവിൽ നിന്നുമാകാം യുംബറൂൻ എന്നുള്ള ക്രിയ വ്യുൽപ്പന്നമാകുന്നത്. അപ്പോൾ വലാഹും യുംബറൂൻ, ഈ നരകവാസികൾ അവർക്ക് കാലതാമസം നൽകപ്പെടുകയില്ല, അവർ പിന്തിപ്പിക്കപ്പെടുകയില്ല, അവരുടെ വിഷയത്തിൽ അവധാനതയുണ്ടാവുകയില്ല എന്ന അർത്ഥമാകാം, അവർ നോക്കപ്പെടുകയില്ല എന്ന അർത്ഥവും ആകാം. വിശുദ്ധ ഖുർആനിലും തിരുമൊഴികളിലും ഈ രണ്ടർത്ഥത്തിലും ഈ പ്രയോഗം വന്നത് കാണാം. പ്രസിദ്ധമായൊരു സംഭവം ഏവർക്കും അറിയുന്നത്, റബിയ ഇബ്നു കഅബ് അൽ അസ്ലമി തൻ്റെ ഒരു അനുഭവം പറയുന്നതാണ് അതിലെ വിഷയം. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനായിരുന്നു. പകലിൽ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഞാൻ നിലക്കൊള്ളും. തിരുനബി ഇശ നിസ്കരിക്കുന്നത് വരെ. ഇശ നിസ്കരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് പ്രവേശിച്ചാൽ റബീഅ ഇബ്നു കഅബ് അൽ അസ്ലമി തിരുദൂതരുടെ വീട്ട് കവാടത്തിലിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം രാത്രിയിൽ ഉണ്ടായാൽ അത് നിർവഹിച്ചു കൊടുക്കാൻ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നിസ്കാരത്തിനൊക്കെ എഴുന്നേറ്റാൽ ശുദ്ധി വരുത്താനുള്ള വെള്ളവും മറ്റുമൊക്കെ നൽകലായിരുന്നു അദ്ദേഹത്തിൻ്റെ പതിവ്. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അത് കേട്ട് ഞാൻ ഉറങ്ങിപ്പോകാറാണ് പതിവ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഞാൻ ഇങ്ങനെ സാഹസപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ചോദിച്ചത്, സൽനി യാ റബീഅതു ഉഅതിക്, റബിയ അങ്ങ് ചോദിക്കൂ, ഞാൻ താങ്കൾക്ക് തരാം. ഇവിടെ റബിയയുടെ പ്രതികരണം അതാണ് നമ്മുടെ ഈ ആയത്തുമായി ബന്ധപ്പെട്ട വിഷയവും ഭാഗവും. യാ റസൂലല്ലാഹ് അൻദിർനി അൻദുറു ഫീ അംരി, യാ റസൂലല്ലാഹ് അൻദിർനി, തിരുദൂതരെ എനിക്ക് സാവകാശം തരൂ. അൻദുറു ഫീ അംരി, ഞാൻ എൻ്റെ കാര്യത്തിൽ ഒന്ന് നോക്കട്ടെ, ആലോചിക്കട്ടെ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഅയോട് സൽനി ഉഅതിക്, അങ്ങ് ചോദിക്കൂ ഞാൻ തരാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം അന്തിർനി അൻദുറു ഫി അംരി. ആദ്യത്തെ അന്തിർനി അതാണ് ഇൻദാറിൽ നിന്ന്, എനിക്ക് ആലോചിക്കാൻ അല്പം സമയം തരൂ. അൻദുറു ഫി അംരി അതാണ് നബറിൽ നിന്ന്, ഞാൻ എൻ്റെ കാര്യമൊന്ന് ആലോചിക്കട്ടെ, നോക്കട്ടെ. അദ്ദേഹം പറഞ്ഞു സുമ്മ ഉഅലിമുക ബിദാലിക്, ചോദിക്കാനുള്ള വിഷയം അങ്ങേ ഞാൻ അറിയിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു ഫൻദുർ ഫി അംരിക്, റബിയ നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കൂ. അവിടെ ഈ രണ്ടാമത്തെ ഫൻദുർ എന്നതും നോക്കൂ എന്ന അർത്ഥത്തിലാണ്. സംഭവത്തിൻ്റെ തുടർച്ചയിൽ റബിയ റളിയല്ലാഹു തആല അൻഹു ഫക്കർതു ഫീ നഫ്സി ഫഅറഫ്തു അന്ന ദുനിയാ മുൻഖതിഅത്തുൻ സായില വഅന്ന ലീ ഫീഹാ റിസ്ഖൻ സയക്ഫീനി വയഅതീനി. അപ്പോൾ ഞാൻ എന്ത് ചോദിക്കണമെന്ന് എൻ്റെ വിഷയം ആലോചിച്ചു, ചിന്തിച്ചു. ദുനിയാവ് നശ്വരമാണ്, നീങ്ങിപ്പോകുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. ദുനിയാവിൽ എനിക്കുള്ള ഉപജീവനം അതെനിക്ക് മതിയാകുന്നതും എനിക്ക് വരുന്നതുമാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, എൻ്റെ ആഖിറത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാം. അങ്ങനെ പിന്നെ തിരുസവിധത്തിൽ വന്നപ്പോൾ അദ്ദേഹം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടതാണ്, ചോദിച്ചതാണ്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗയിൽ അങ്ങയോടുള്ള സാമീപ്യം. ഈ സംഭവം വിശ്രുതമാണ്, പ്രസിദ്ധമാണ്. ഞാനിതിവിടെ ഉദ്ധരിച്ചത് ഇവിടെ യാ റസൂലല്ലാ അംദിർനി അംദുർ ഫി അംരി എന്ന അദ്ദേഹത്തിൻ്റെ പ്രയോഗം, ഫന്ദുർ ഫി അംരിക എന്ന തിരുദൂതരുടെ പ്രതികരണം, നമ്മൾ വലാഹും യുംബറൂൻ എന്ന വചനത്തിന് അർത്ഥം പറയുമ്പോൾ നോക്കുക എന്ന ആശയവും ഇട നൽകുക, കാലതാമസം നൽകുക എന്ന അർത്ഥവും വരുന്ന നബർ, ഇംബാർ എന്നീ ക്രിയാധാതുക്കളിൽ നിന്ന് വ്യുൽപ്പന്നമാണ് ഈ ഒരു ക്രിയ. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഈ രണ്ടർത്ഥത്തിലും ഇത് വന്നിട്ടുണ്ട്. കടം കൊണ്ടവന്റെ വിഷയത്തിൽ പറഞ്ഞില്ലേ, വ ഇൻകാന ദൂ ഉസ്റത്തിൻ, കടം കൊണ്ട വ്യക്തി ഞെരുക്കക്കാരനാണ് എങ്കിൽ ഫനദിറത്തുൻ ഇലാ മൈസറ, അവനൊരു ആശ്വാസമുള്ള കാലത്തേക്ക് ഇട കൊടുക്കണം എന്ന്. അംദിർനി ഇലാ യൗമി യുബ്അസൂൻ, ഇബ്ലീസ് അള്ളാനോട് ആവശ്യപ്പെട്ടില്ലേ, ആളുകൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാളുവരേക്കും എനിക്ക് ഇട തരണമേ, സാവകാശം തരണമേ. കാല ഇന്നക മിനൽ മുംബരീൻ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസ് കാലതാമസം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിലാണെന്ന് പ്രസ്താവിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ കുഫാറുകളായി മരണം വരിക്കുന്നവർ ശിക്ഷയിൽ ശാശ്വതവാസികളാണ്. അവർക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെടുകയില്ല ഒട്ടും. പിന്നെ ആ ശിക്ഷയുടെ വിഷയത്തിൽ മരണത്തേരിലേറുന്നത് മുതൽ അവർ ശിക്ഷയിലായിക്കൊണ്ടിരിക്കും. ഭൗതിക ലോകത്ത് ശിക്ഷ പിന്തിപ്പിക്കുന്നത് പോലെ, ശിക്ഷയുടെ വിഷയത്തിൽ അവധാനത നൽകപ്പെടുന്നത് പോലെ പിന്തിപ്പിക്കലും അവധാനതയും അത് മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹുവിൽ നിന്നുള്ള മുന്നറിയിപ്പ്. ഭൗതികതയോട് ബന്ധം വിട്ട് മരണത്തേരിലേറുന്നത് മുതൽ ഈ ശിക്ഷ അള്ളാഹുവിൽ നിന്നുണ്ടായിരിക്കും. അത് പിന്തിപ്പിക്കുന്ന, വൈകിപ്പിക്കുന്ന അവസ്ഥയില്ല. വലാഹും യുംബറൂൻ. ദുനിയാവിൽ പാപികൾ ആരായാലും എത്ര കടുത്ത കുറ്റം പേറിയവനായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പിടികൂടി ശിക്ഷിക്കുകയില്ല. പ്രത്യുത കാലതാമസം നൽകും. അള്ളാഹു യുംഹിൽ വല യുഹ്മിൽ എന്ന് പറയാറില്ലേ? അള്ളാഹു കാലതാമസം നൽകും, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും കുറ്റം അത് വിഗണിക്കുകയില്ല. അത് അള്ളാഹിൻ്റെ അടുക്കൽ ഉണ്ടാകും, പക്ഷെ ശിക്ഷിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്തിപ്പിക്കും. ആളുകൾ തൗബ ചെയ്യാൻ, പശ്ചാത്തപിക്കാൻ, മാറി ചിന്തിക്കാൻ, മാപ്പിരക്കാനൊക്കെ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ശിക്ഷിക്കുന്നതിനെ പിന്തിപ്പിക്കും. പക്ഷെ മരണം വരിച്ചാൽ ഈ ഒരു അവധാനതയും സാവകാശവും മേലായവനിൽ നിന്നുണ്ടാവുകയില്ല എന്നതാണ് വലാഹും യുംബറൂൻ എന്നതിൻ്റെ ഉദ്ദേശം. അവിടെ ഇംബാറിൽ നിന്നാണ് ഈ ക്രിയ വ്യുൽപ്പന്നമായത് എങ്കിൽ വലാഹും യുംബറൂൻ എന്നുള്ളത് നബറിൽ നിന്നുമാകാം എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഉദ്ദേശം ലാ യൻദുറുല്ലാഹു ഇലൈഹിം നബ്റ റഹ്മത്തിൻ വറിദൻ വലുതുഫിൻ കമാ യൻദുറു ഇലാ ഇബാദിഹി സാലിഹീൻ. സൽവൃത്തരും സജ്ജനങ്ങളുമായ ദാസന്മാരിലേക്ക് അള്ളാഹു നോക്കുന്നത് പോലെ അലിവോടെ ആർദ്രതയിൽ തൃപ്തിപ്പെട്ടുള്ള നോട്ടം അത് ഇത്തരക്കാർക്കുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള നോട്ടത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സംഭവം ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം അവതീർണമായതിനെക്കുറിച്ച് അൽ അഷ്അസ് ഇബ്നു ഖൈസ് അൽ കിന്ദി തൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? അഷ്അസും അദ്ദേഹത്തിൻ്റെ പിതൃവ്യപുത്രനും ഒരു കിണറിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് തർക്കിച്ച് വിധി തീർപ്പിന് ചെല്ലുകയുണ്ടായി. കിണർ അഷസിൻ്റേതായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പിതൃവ്യപുത്രൻ ഈ തർക്കിച്ച വ്യക്തിയുടെ കയ്യിലും നിയന്ത്രണത്തിലുമായിരുന്നു. പിന്നീട് അദ്ദേഹം അഷ്അസിന് ഈ കിണറിൻ്റെ അവകാശം നിഷേധിച്ചു, തൻ്റേതാണിതെന്ന് വാദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്അസിനെയും പിതൃവ്യപുത്രനെയും കേൾക്കുകയും അഷ്അസിനോട് കിണർ അങ്ങയുടേതാണെന്നതിനുള്ള തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങേക്ക് തെളിവില്ല എങ്കിൽ പിതൃവ്യപുത്രൻ ഈ വിഷയത്തിൽ സത്യം ചെയ്യട്ടെ എന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെളിവ് ചോദിച്ചപ്പോൾ അഷ്അസിന് തെളിവില്ല, എങ്കിൽ പിതൃപുത്രൻ സത്യം ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അഷ്അസ് പറഞ്ഞു, തിരുദൂതരെ, അയാൾ ഒരു മോശം മനുഷ്യനാണ്, സത്യം ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, സത്യം ചെയ്ത് അദ്ദേഹം ഈ കിണർ കൊണ്ടുപോകും, ഒട്ടും സൂക്ഷ്മതയില്ലാത്ത മനുഷ്യനാണ് അയാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ലക മിൻഹു ഇല്ലാ ദാലിക്, അങ്ങയുടെ പക്കൽ തെളിവില്ല, ഇനി അയാൾ സത്യം ചെയ്യുകയല്ലാതെ അങ്ങേക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അങ്ങനെ ആ പിതൃപുത്രൻ സത്യം ചെയ്യാൻ ഒരുങ്ങി. ആ പിതൃപുത്രൻ സത്യം ചെയ്യാൻ എഴുന്നേറ്റപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ഹുവ ഇഖ്തതഅ ബിയമീനിഹി ദുൽമൻ, അന്യായമായി സത്യം ചെയ്ത് ഈ കിണർ കവർന്നെടുക്കുവാനാണ് അയാളുടെ ഉദ്യമമെങ്കിൽ കാന മിമ്മൻ ലാ യൻദുറുല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു നോക്കാത്തവരിലായിരിക്കും അയാൾ. വല യുസക്കീഹി, അയാളെ അള്ളാഹു ശുദ്ധീകരിക്കുകയുമില്ല. വലഹു അദാബുൻ അലീം, നോവേറ്റുന്ന ശിക്ഷയും അവനുണ്ടായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുകയുണ്ടായി. ഇവിടെ ഈ തിരുമൊഴിയിൽ കാന മിമ്മൻ ലാ യൻദുറുല്ലാഹു അസ്സ വജല്ല ഇലൈഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കാത്തവരിലായിരിക്കും അവൻ എന്നാണ്. അവിടെ അള്ളാഹുവിൻ്റെ കാരുണ്യാതിരേകത്താൽ കൃപയോടുകൂടിയുള്ള ഇഷ്ടത്തിൻ്റെ നോട്ടം അനുഭവിക്കുന്നവരുണ്ട്. ആ ഗണത്തിൽ ഇവൻ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകി. മൻ ഇഖ്തതഅ മാല ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിൻ കാദിബ, കള്ളസത്യം ചെയ്ത് ഒരു മുസ്ലിമിന്റെ സ്വത്ത് കവരുന്ന വ്യക്തി ലഖിയല്ലാഹ വഹുവ അലൈഹി ഗദ്ബാൻ, അള്ളാഹുവിനെ പരലോകത്ത് കണ്ടുമുട്ടൽ അവനോട് അള്ളാഹു കോപിച്ച നിലയിലായിരിക്കും. അമാ ലഇൻ ഹലഫ അലാ മാലി ലിയഅകുലഹു ളാലിമൻ ലയൽഖയന്ന അല്ലാഹ വഹുവ അൻഹു മുഅ്രിദുൻ, അന്യായമായി സ്വത്ത് തിന്നാൻ സ്വത്തിനു വേണ്ടി സത്യം ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു മുഖം തിരിഞ്ഞവനായി പുറംതിരിഞ്ഞവനായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞു എന്നാണ്. ഈ സന്ദർഭത്തിലാണ് ആയത്തിറങ്ങിയത്, ഇന്നല്ലദീന യശ്തറൂന ബിഅഹദില്ലാഹി വഅയ്മാനിഹിം സമനൻ ഖലീല ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറ വലാ യുകല്ലിമുഹുമുല്ലാഹു വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. അള്ളാഹുവിനോട് ചെയ്ത കരാർ, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേരിൽ ആളുകൾ നിർവഹിക്കുന്ന സത്യങ്ങൾ, അതുകൊണ്ടൊക്കെ തുച്ഛമായ വില വാങ്ങുന്നവർ, അവർക്ക് പരലോകത്ത് യാതൊരു പ്രതിഫലത്തിൻ്റെയും നന്മയുടെയും വിഹിതമുണ്ടായിരിക്കുകയില്ല. വലാ യുകല്ലിമുഹുമുല്ലാഹ്, അള്ളാഹു അവരോട് സംസാരിക്കുകയുമില്ല. വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു അവരിലേക്ക് നോക്കുകയുമില്ല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് നോവേറ്റുന്ന ശിക്ഷയുണ്ടായിരിക്കും. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. ഈ ആയത്ത് ആ വിഷയത്തിൽ അവിടെ അവതീർണമായി. നമ്മുടെ വിഷയം അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ തിരുനോട്ടം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം, തൃപ്തിയുടെ നോട്ടം, അതൊരു സുപ്രധാന വിഷയമാണ്. അത് നിഷേധിക്കപ്പെടുന്ന ആളുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ പരലോക കോടതിയിൽ അള്ളാഹുവിൻ്റെ ഈ ഒരു നോട്ടം അതൊരു സുപ്രധാന വിഷയമാണ്. ഏവരും കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന വിഷയമാണ്. ആ നോട്ടം നിഷേധിക്കപ്പെടും എന്ന മുന്നറിയിപ്പാണ് വലാഹും യുംബറൂൻ എന്നിടത്ത് ഉദ്ദേശം എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ഈ ഒരു സംഭവത്തെ ഇവിടെ ഉണർത്തിയത്, ആ കാര്യം മനസ്സിലാക്കാൻ. ഈ ഒരു സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മുന്നറിയിപ്പ് നൽകി. അഷ്അസിൻ്റെ പിതൃവ്യ പുത്രന് അയാൾ സത്യം ചെയ്യാൻ ഒരുമ്പെട്ടപ്പോൾ ഈ വിഷയത്തിൽ ഈ ആയത്തിറങ്ങുകയും ചെയ്ത്. അതോടുകൂടി അഷ്അസ് ബിൻ ഖൈസിൻ്റെ പിതൃവ്യ പുത്രൻ കിണറെനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് പിൻവാങ്ങി. അയാൾ പറഞ്ഞു, മാതാ ലിമൻ തറക്കഹ യാ റസൂൽ അല്ലാഹ്, ഈ കിണർ വേണ്ടെന്ന് പറഞ്ഞ് സത്യം ചെയ്യാതെ പിന്മാറുന്നവൻ എന്താണ് തിരുദൂതരെ ഉണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അൽ ജന്ന, സ്വർഗം എന്ന്. അപ്പൊ ഈ അഷ്അസിൻ്റെ പിതൃവ്യപുത്രൻ പറഞ്ഞു, ഫഷ്ഹദ് അന്നി ഖദ് തറക്തുഹാ ലഹു കുല്ലഹ, അങ്ങ് സാക്ഷിയാണ്, ഞാൻ ഈ കിണർ തീർത്തും അഷ്അസിന് വിട്ടു നൽകിയിരിക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. ഞാൻ ഈ ഒരു ചരിത്രത്തെ ഇവിടെ ഉദ്ധരിച്ചത് ആ ചരിത്രം നമ്മുടെ ആയത്തിൻ്റെ വിഷയം ആയതുകൊണ്ടല്ല. നമ്മുടെ ആയത്തിൻ്റെ വിഷയം വ്യക്തമായ അറിവും ന്യായവും സത്യവുമൊക്കെ വന്നെത്തി അത് തമസ്കരിച്ച് അതിൽ ജീവിതം തുടർത്തി മരണപ്പെടുന്ന ആളുകൾ ചെയ്യുന്ന കുറ്റം എത്ര കടുത്തതാണ്, അതിനുള്ള ശിക്ഷ അതിനാൽ തന്നെ കടുത്തതാണ്. അതെന്ത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുമ്പോൾ വലാഹും യുംബറൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അവിടെ പണ്ഡിതന്മാർ രണ്ട് നിലക്കാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് അർത്ഥത്തെയും ശരിവെക്കുന്ന തെളിവുകൾ ധാരാളമായി വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഇവിടെ ഇത് ഉദ്ധരിച്ചത്. വലാഹും യുംബറൂൻ, ഈ പാപികൾ അവർക്കുള്ള ശിക്ഷ അവർ മരിക്കുന്നതോടുകൂടി പിന്തിപ്പിക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്യുകയില്ല. മരിക്കുന്നതോടുകൂടി അവർക്ക് ശിക്ഷയുടെ തുടക്കമായി എന്നുള്ളതാണ്. മറ്റൊരർത്ഥം, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യത്തിൻ്റെ നോട്ടം അവർക്കുണ്ടാവുകയില്ല. അവർ അങ്ങനെ അള്ളാഹു തൃപ്തിയോടുകൂടി കരുണയോടുകൂടി അലിവോടുകൂടി നോക്കപ്പെടുകയില്ല എന്നുള്ളതാണ് ഇവിടെ ഈ ആയത്തിൻ്റെ മറ്റൊരർത്ഥം. ഇഖ്സഉ ഫീഹ വലാ തുകല്ലിമൂൻ, നരകത്തിയിൽ നിന്ദ്യരായി അധിക്ഷിപ്തരായി കഴിഞ്ഞോളൂ, എന്നോട് മിണ്ടിപ്പോകരുത് എന്നായിരിക്കും ഇത്തരം കുറ്റവാളികളോടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സംസാരം. അവർ അള്ളാഹുവിനോട് കേഴുന്ന അവസ്ഥ നരകത്തിയിലുണ്ടാകുമ്പോൾ അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അപ്പോൾ പ്രതികരണം അള്ളാഹുവിൽ നിന്ന് ഇങ്ങനെയാണ് എങ്കിൽ എങ്ങനെയാണ് കാരുണ്യത്തിൻ്റെ നോട്ടം, കനിവിൻ്റെ നോട്ടം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അവരിലേക്കുണ്ടാവുക? വലാഹും യുംബറൂൻ, അവർ നോക്കപ്പെടുകയും ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനാലാണ് അറിയിക്കുകയുണ്ടായത്. സഹോദരന്മാരെ, സഹോദരികളെ, അറിഞ്ഞ സത്യം ബോധപൂർവം മറച്ചുപിടിക്കുകയും തമസ്കരിക്കുകയും സത്യം പറയുകയും സാക്ഷ്യം നിർവഹിക്കുകയും ചെയ്യേണ്ടിടത്ത് അത് പൂഴ്ത്തുകയും ചെയ്ത് ശിഷ്ടകാലം ആ അപരാധത്തിൽ തുടർന്നവർ അങ്ങനെ കുഫാറുകളായി മരിക്കുകയായാൽ അവർക്കെന്ത് എന്നതാണ് ഇവിടെ നൂറ്റി അൻപത്തി ഒൻപത്, നൂറ്റി അറുപത്, നൂറ്റി അറുപത്തി ഒന്ന്, നൂറ്റി അറുപത്തിരണ്ട് വചനങ്ങളിൽ നമ്മൾ പഠിക്കുകയുണ്ടായത് ഏതാനും എപ്പിസോഡുകളിൽ. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ള നൂറ്റി അറുപത്തി മൂന്നാം വചനം ഈ ആളുകൾ പൂഴ്ത്തിവെച്ച തമസ്കരിച്ച ഏറ്റവും ഗൗരവപ്പെട്ട വിഷയമാണ്, സുപ്രധാനമായിട്ടുള്ള വിഷയമാണ്. ഒരിക്കലും പൂഴ്ത്തിവെക്കാനോ മറച്ചു പിടിക്കാനോ പാടില്ലാത്ത ഒരു മഹാവിഷയം. ഇൻഷാ അല്ലാഹ് ഈ തുടർച്ചയിൽ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാം. അള്ളാഹു പറയുന്നു, വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. അള്ളാഹുവിൻ്റെ ആരാധ്യത, അള്ളാഹുവിൻ്റെ ഏകത്വം, അവൻ മാത്രമാണ് യഥാർത്ഥ ആരാധ്യൻ എന്ന യാഥാർത്ഥ്യം, ഇതാണ് പലരും തമസ്കരിച്ചതും മൂടിയതും മറച്ചു പിടിച്ചതും. അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ട് തന്നെ ഈ ഒരു തുടർച്ചയിൽ ആളുകൾ അറിഞ്ഞിട്ടും പലരും മറച്ചു പിടിച്ച ഈ ഒരു തൗഹീദിനെയാണ് ഈ ഒരു വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വചനത്തിൻ്റെ ആശയവും പൊരുളും പഠിക്കാം ബിഇദ്നില്ലാ. വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. നമുക്ക് ഇതിനു മുമ്പ് ഇലാഹു വാഹിദൻ എന്ന പ്രയോഗം വന്നിട്ടുണ്ട്. അതേപോലെ ഇലാഹ് എന്നുള്ള നാമവും വന്നിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി മൂന്നാം വചനത്തിൽ ഖാലൂ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ വ നഹ്നു ലഹു മുസ്ലിമൂൻ എന്നിടത്ത് ഈ പദങ്ങൾ പരിചയപ്പെട്ടവരാണ് നമ്മൾ.
പഠിച്ചു പോയവരാണ് നമ്മൾ. എന്നാലും കുറച്ച് വിശദവും സൂക്ഷ്മവുമായി ഈ ഒരു വചനം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മറച്ചു പിടിക്കുക, മൂടിവെക്കുക എന്ന അപരാധം ചെയ്തവർ പലതും മറച്ചു പിടിക്കുകയും പൂഴ്ത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽന എന്ന് പ്രയോഗിക്കുകയുണ്ടായത്. നാം അവതരിപ്പിച്ചതെല്ലാം എന്ന്. അവർ മറച്ചു പിടിച്ചതിൽ ഏറ്റവും ഗൗരവപ്പെട്ടതിനെയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നത്. വ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ്, നിങ്ങളുടെ ഇലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാനവകുലത്തോടാണ് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. മനുഷ്യരെ, നിങ്ങളുടെ ഇലാഹ്. ഇലാഹ് എന്ന് പറഞ്ഞാൽ അൽ മഅബൂദ്, ആരാധിക്കപ്പെടുന്നവൻ എന്നർത്ഥമുള്ള അൽ മഅ്ലൂഹ് എന്ന നാമത്തിൻ്റെ ഇസ്മു മഫ്ഊൽ എന്ന് പറയും വ്യാകരണ പ്രകാരം അർത്ഥത്തിലാണ്. ഇലാഹ് ആരാധിക്കപ്പെടുന്നവനാണ്. സ്നേഹം തുളുമ്പി, പ്രതീക്ഷ മുറ്റി, ആദരവും ഭയപ്പാടും നിറഞ്ഞ് ആരാധിക്കപ്പെടുന്നവനാണ് ഇലാഹ്. വ ഇലാഹുക്കും, നിങ്ങളുടെ ഇലാഹ്, ഇലാഹു വാഹിദ്, ഏക ഇലാഹ് ആകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രസ്താവിക്കുന്നത്. ഇലാഹുക്കും എന്നുള്ളത് മുബ്തദ ആണ് വ്യാകരണ പ്രകാരം. അതിനെക്കുറിച്ചുള്ള പ്രസ്താവനയാണ്, ഖബറാണ് ഇലാഹുൻ എന്നത്. ഇവിടെ പണ്ഡിതന്മാർ പറഞ്ഞു വ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്നിടത്ത് വ ഇലാഹുക്കും എന്നതിന് ഒരു വിശേഷണം അവിടെ വ്യംഗ്യമാണ്, ഉദ്ദേശവുമാണ്. നിങ്ങളുടെ യഥാർത്ഥ ആരാധ്യൻ വ ഇലാഹുക്കുമുൽ ഹഖ്, ആ അൽ ഹഖ് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കപ്പെടേണ്ട വിശേഷണം. അതെന്തുകൊണ്ട്? പല ആരാധ്യന്മാരും ലോകത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അറേബ്യൻ ഉപദ്വീപിൻ്റെ അന്നത്തെ സാഹചര്യം എടുത്താൽ ലാത്ത, ഉസ്സ, മനാത്ത, വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ, ഹുബുൽ ഇങ്ങനെ തുടങ്ങി നമ്മൾ സഫ, മർവ കുന്നുകളുടെ ചരിത്രം പറയവേ മുജാവിദുർ റീഹ്, മുത്തഇമുത്തൈർ ഇങ്ങനെ ചില ആരാധ്യന്മാർ. മക്കയിൽ തന്നെ വേറെയും പല ആരാധ്യന്മാർ. അതുകൊണ്ടല്ലേ മക്കം ഫതഹിൻ്റെ ചരിത്രം പറയുമ്പോൾ സഹാബികൾ പറയുന്നില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹിൽ മക്കയിൽ വന്നിറങ്ങിയപ്പോൾ ജനങ്ങൾ ശാന്തരായതിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയെ ചുറ്റുകയുണ്ടായി. തിരുദൂതരുടെ കയ്യിൽ ഒരു വില്ലുണ്ടായിരുന്നു. വഹൗലൽ ബൈത്തി വഅലൈഹി സലാസു മിഅത്തിൻ വ സിത്തൂന സനമൻ എന്നാണ്. കഅബത്തിന് ചുറ്റും കഅബത്തിന്മേലും ഒക്കെയായി മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളുണ്ടായിരുന്നു എന്നാണ്. ഫജഅല യത്അനുഹ ബിൽ ഖൗസ്, തൻ്റെ കയ്യിലുള്ള ആ വില്ലുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ കുത്തുകയുണ്ടായി. അങ്ങനെ ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന് തിരുനബി ഓതി. ജാ അൽ ഹഖു വമാ യുബ്ദിഉൽ ബാത്തിലു വമാ യുഈദ് എന്ന ആയത്തും അവിടെ നിന്ന് ഓതുകയുണ്ടായി എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നില്ലേ? വിഗ്രഹങ്ങൾ ആരാധ്യന്മാരുണ്ടായിരുന്നു, മലക്കുകൾ ആരാധ്യന്മാരുണ്ടായിരുന്നു, ജിന്നുകൾ ആരാധ്യന്മാരായിട്ടുണ്ടായിരുന്നു, മഹത്തുക്കൾ ആരാധ്യന്മാരായിട്ടുണ്ടായിരുന്നു, ഖബറുകൾ ആരാധിക്കപ്പെട്ടിരുന്നു. പലവിധ ആരാധനകളും അറബികൾ തന്നെ അള്ളാഹു അല്ലാത്തവർക്ക് നിർവഹിച്ചിരുന്നു. നോമ്പുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ വായിച്ചപ്പോൾ അറബികൾ ബൈത്തുർ റബ്ബ എന്ന ഒരു വിഗ്രഹത്തിൻ്റെ അടുക്കൽ വരുമായിരുന്നു എന്നാണ്. ബൈത്തു ഷംസ്, ബൈത്തുർ റബ്ബ എന്നൊക്കെയാണ് അതിന് പറഞ്ഞിരുന്നത്. സൂര്യൻ അസ്തമിക്കാൻ അടുത്താൽ വ്രതം ആചരിച്ചായിരുന്നു ഈ ബൈത്തുർ റബ്ബയുടെ അടുക്കലേക്ക് അറബികൾ വന്നിരുന്നത് എന്നാണ്. ബനു തമീം ഗോത്രത്തിൻ്റെ ഉപഗോത്രമായ ബനു ഔസ് ഗോത്രമായിരുന്നു ഈ ബൈത്തുർ റബ്ബയുടെ പൂജാരികൾ. അതിന് വ്രതമാചരിച്ച് നോമ്പെടുത്തായിരുന്നു അവർ വന്നിരുന്നത് എന്നാണ്. ഞാനിത് ഒരു ഉദാഹരണമായി പറഞ്ഞതാണ്. പ്രണാമമായി, തീർത്ഥാടനമായി, ബലിയും നേർച്ചയുമായി വ്രതമാചരിച്ചു വരെ അറബികൾ പല ആരാധ്യന്മാരെയും കൊണ്ടു നടന്നിരുന്നു. ആരാധ്യന്മാർ അവർക്കുണ്ടായിരുന്നു. പുണ്യാളന്മാരെ, മഹത്തുക്കളെ അവർ ആരാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാമാണികരായ മുഫസ്സിറുകൾ പറഞ്ഞു, വ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്നിടത്ത് ഉദ്ദേശം വ ഇലാഹുക്കുമുൽ ഹഖ്ഖു ഇലാഹു വാഹിദ്, വ ഇലാഹുക്കുമുൽ ഹഖ്, നിങ്ങളുടെ യഥാർത്ഥ ആരാധ്യൻ ഇലാഹു വാഹിദ്, ഏക ഇലാഹ് ആകുന്നു. ذلك بأن الله هو الحق وأن ما يدعون من دونه هو الباطل. സൂറത്ത് ഹജ്ജിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, അള്ളാഹു ആകുന്നു യഥാർത്ഥ ആരാധ്യൻ, അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മറ്റുള്ളവർ അത് അവാസ്തവമാകുന്നു, വ്യാജവുമാകുന്നു. പലയിടത്ത് വിശുദ്ധ ഖുർആൻ ഈ ഒരാശയം ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വ ഇലാഹുക്കും, നിങ്ങളുടെ യഥാർത്ഥ ആരാധ്യൻ ഇലാഹു വാഹിദുൻ, വാഹിദായ ഇലാഹാകുന്നു. വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാഹിന് നൽകിയൊരു വിശേഷണമാണ് വാഹിദുൻ എന്നത്. ഇലാഹു വാഹിദ് പതിനൊന്ന് തവണ ഇങ്ങനെ ആവർത്തനം വന്നിട്ടുണ്ട്. ഇലാഹം വാഹിദൻ എന്നും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ മുമ്പ് നഅബുദു ഇലാഹക വ ഇലാഹ ആബാഇക ഇലാഹൻ വാഹിദ എന്നിടത്ത് പഠിക്കുകയുണ്ടായത്. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാഹു വാഹിദ് എന്നതിനെ ഇങ്ങനെ ആവർത്തിച്ചത്? ഈ ഒരു വിശേഷണം ഇലാഹുൻ എന്നതിൻ്റെ സിഫത്താണ്, വിശേഷണമാണ് വാഹിദുൻ എന്നത്. പതിനൊന്ന് തവണ ഈ ആവർത്തനം വന്നു. ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്ന് മൂന്ന് തവണ ആവർത്തിച്ചു വന്നു. ഇലാഹം വാഹിദൻ എന്ന് മൂന്ന് തവണ ആവർത്തിച്ചു വന്നു. അവിടൊക്കെ ഈ വാഹിദ് സിഫത്താണ്. എന്തിനാണ് ഈ ഒരു വിശേഷണം? അതെന്താണ് അറിയിക്കുന്നത്? അള്ളാഹുവിൻ്റെ സത്തയുടെയും നാമഗുണ വിശേഷണങ്ങളുടെയും ഏകത്വത്തെയാണ് ഈ ആവർത്തനം അടിവരയിട്ട് അറിയിക്കുന്നത്. ഇലാഹു വാഹിദ് എന്ന് പറയുമ്പോൾ വാഹിദ് അർത്ഥമാക്കുന്നത് അന്നഹു ലാ സാനിയ ലഹു, അള്ളാഹു ഒന്നേ ഉള്ളൂ, മറ്റൊരു ഇലാഹ് ഇല്ല. നഫിയുല്ലിൽ അദദ്, മറ്റൊരു ആരാധ്യനെ നിരാകരിക്കാനാണ് വാഹിദ് എന്ന് ഇവിടെ ഇലാഹിനെ വിശേഷിപ്പിച്ചത്. അതിന് മറ്റൊരർത്ഥം അന്നഹു ലാ ശരീക ലഹു വലാ നദീർ, ഇലാഹിന് യാതൊരു കൂറുകാരും പങ്കുകാരും തുല്യരും ഇല്ല എന്നുള്ളതാണ്. മറ്റൊരു ഇലാഹില്ല, യഥാർത്ഥ ആരാധ്യന് കൂറുകാരോ തുല്യരോ ഇല്ല. ഈ ആശയത്തെ ഉണർത്താനാണ് ഇലാഹു വാഹിദ് എന്ന വിശേഷണം വന്നത്. അത് ഉറപ്പിക്കാനാണ് ആവർത്തനം ഉണ്ടായത്. എന്നാൽ ചില മുഫസ്സിറുകൾ ഇലാഹു വാഹിദ് എന്നതിന് അന്നഹു വാഹിദു ലാ യതബഅദു വലാ യൻഖസിം എന്ന് തഫ്സീർ നൽകിയിട്ടുണ്ട്. Muhammad Ibnu Ahmad Ibnu Muhammad Abul Qasim Ibnu Juz Ibnu Juzai al Kalbi അദ്ദേഹത്തിന്റെ തഫ്സീറിലൊക്കെ ഇങ്ങനെയാണ് അർത്ഥം നൽകിയിട്ടുള്ളത്. വ ഇലാഹുക്കും ഇലാഹു വാഹിദ് എന്ന് പറഞ്ഞാൽ, വാഹിദായ ഇലാഹ് എന്ന് പറഞ്ഞാൽ ലാ യതബഅദു വലാ യൻഖസിം എന്ന്. എന്താണ് അതിൻ്റെ ഉദ്ദേശം? അതിൽ നമുക്ക് പഠിക്കാനുള്ള സുപ്രധാനമായ വിഷയം എന്ത്? ഇൻഷാ അല്ലാ ആ ഒരു വിഷയവും തുടർന്ന് ആയത്തിൻ്റെ ബാക്കി ഭാഗവും അടുത്ത എപ്പിസോഡിൽ നമുക്ക് തുടർന്ന് പഠിക്കാം. ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Peace Radio, tune to reality.